ചെയ്തു. ആ, ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ ആത്മാവിന്റെ ഒരു ഇതിലേക്ക് കയറുക. ഫ്രീ ഗിഫ്റ്റാണ്, ഫ്രീ ഗിഫ്റ്റാണ്, ഫ്രീ ഗിഫ്റ്റാണ്. നമ്മുടെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. But it's not a cheap, highest സാധനമാണ്, പക്ഷെ ഫ്രീ ആണ്. നമ്മളിതെല്ലാം മനസ്സിലാക്കണേ. ചിലവർ വിചാരിക്കും ഞാൻ ഒത്തിരി വിശുദ്ധിയിൽ ജീവിച്ചാൽ എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. ചിലവർ വിചാരിക്കും ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചാൽ എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. ആ ഒത്തിരി നന്മ ചെയ്താൽ എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. പക്ഷെ ഇതൊന്നുമല്ല, ആ ആത്മാവിന്റെ പ്രവർത്തനമാണ് എല്ലാം. ആത്മാവിന്റെ പ്രവർത്തനമാണ് എല്ലാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ തിരുവചനം കേട്ടിട്ടില്ലേ, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്ന് പറഞ്ഞിട്ട് ആ ആ ആത്മാവാണ് പെന്തക്കുസ്താ ദിനം ജ്വലിച്ചത്. ആ ആത്മാവാണ് പെന്തക്കുസ്താ ദിനം ജ്വലിച്ചത്. അത് ഏത് വചനഭാവമാണെന്ന് അറിയാമോ? നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്ന് പറയും. യോഹന്നാന്റെ സുവിശേഷത്തിന് ഈശോ തന്നെ പറയുന്നതാണ്. ആ സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഈ പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നത്. ആ പതിനാലിന്റെ പതിനാലാം അധ്യായം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ കാണു നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്തു വസിക്കുന്നു, നിങ്ങളുടെ കൂടെ ആയിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം അറിയും. നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എല്ലാം ഇങ്ങനെ പറയുകയാണ്. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കും, എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. ഈ വചനം ശ്രദ്ധിച്ചോണേ, ഭയങ്കര പവർഫുൾ സംഭവമാണ്. പിന്നെ ഈശോ പറയണ, യേശു പ്രതിപദിച്ചു, എന്നെ സ്നേഹിക്കുന്ന എന്റെ വചനം പാലിക്കും. നമ്മൾ ഇന്നലെ ധ്യാനിച്ച വചന ഭാഗമാണ്. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം ആ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഈശോ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന സംഭവമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് കണ്ടോ, പതിനേഴാം വാക്യം, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിലായിരിക്കുകയും ചെയ്യും. നമ്മുടെ ഉള്ളിൽ ഓൾറെഡി പരിശുദ്ധാത്മാവുണ്ട്. ആ യാഥാർത്ഥ്യം നമ്മളൊന്ന് മനസ്സിലാക്കണേ. നമ്മൾ ഓൾറെഡി ഓൾറെഡി പരിശുദ്ധാത്മാവുണ്ട്. ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഞാൻ പാപത്തിലാണല്ലോ, ഞാൻ സോഷ്യൽ മീഡിയ ദുരുപയോഗിക്കുന്ന ആളാണല്ലോ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് സ്നേഹമില്ലാത്ത ആളാണല്ലോ, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ എനിക്ക് വിശ്വസ്തത പോരല്ലോ, അങ്ങനെ പലതും പല രീതിയിൽ നമ്മളുണ്ടാവേ. എന്നാലും നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. നമ്മുടെ യോഗ്യത ആ, നോക്കിയിട്ടല്ല. അത് ഞാൻ പറഞ്ഞെന്നറിയോ, ഇത് ശിഷ്യന്മാര് ശിഷ്യന്മാരുടെ അവസ്ഥ നമുക്കറിയാം. ആ, ഈശോ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നത് ആ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മളൊരു ഒരു സംഭവം കാണുന്നുണ്ട്. ഉം, ആറിന്റെ പന്ത്രണ്ടില്, അതായത് ഈശോ പ്രാർത്ഥിച്ചിട്ടാണ് ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നത്, പ്രാർത്ഥിച്ചിട്ടാണ് ഡിസിഷൻ എടുക്കുന്നത്. ഈശോ പ്രാർത്ഥിച്ചത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ച് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ്, ആ, സെമിനാരി പ്രവേശിച്ച് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ്, നിങ്ങൾ വിവാഹം കഴിക്കുമ്പോഴും ഒത്തിരി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ്, ദൈവമേ എ- എൻ്റെ ജീവിത പങ്കാളി നല്ല വിശുദ്ധിയുള്ള ആളായിരിക്കണേ, പ്രാർത്ഥിക്കുന്ന ആളായിരിക്കണേ, ആ, സ്വാർത്ഥതയുള്ള ആളായിരിക്കരുതേ, ആ, പരസ്പരം യോജിച്ചു പോകാൻ പറ്റുന്ന ആളായിരിക്കണേ എന്നെല്ലാം പ്രതി- പ്രതീക്ഷിച്ചാണ് നമ്മൾ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു സമർപ്പണ ജീവിതത്തിലേക്ക്, ഒരു ജീവിതത്തിലേക്ക്. പക്ഷെ പ്രവേശിച്ചു കഴിയുമ്പോൾ റിയാലിറ്റി എന്താ സംഭവിക്കുന്നത്? ചിലപ്പോൾ മറിച്ചാവുക. ദൈവമേ ഞാൻ ഉദ്ദേശിച്ച ആളല്ലല്ലോ, ഈ ഇദ്ദേഹത്തിന് എന്നോട് സ്നേഹമില്ലല്ലോ, അല്ലെങ്കിൽ ഈ ഇവള് ഞാൻ പറയുന്ന പോലെ അല്ലല്ലോ, അല്ലെങ്കിൽ ദൈവമേ ഞാൻ സ്വീകരിച്ച പൗരോഹിത്യം ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ലല്ലോ, ഈ മനുഷ്യരൊന്നും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ, ആ അല്ലെങ്കിൽ എൻ്റെ അധികാരികൾ ഈ ഈ കൂടെയുള്ള ആളോട് എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റത്തില്ല, ഇങ്ങനെയെല്ലാം ഇങ്ങനൊരു സംഭവിക്കുന്നുണ്ട്. ഈശോയ്ക്ക് ഈ വേദന ശരിക്കും ഉണ്ടായിരുന്നിരിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം നമുക്കറിയാം പത്രോസും പൗലോസും എങ്ങനെ എവിടെയാ പത്രോസ്, പൗലോസ്, യോഹന്നാന്, യാക്കോബ് ഇവരെ തെരഞ്ഞെടുക്കുന്ന ഇവിടുന്ന്. അവരുടെ അവസ്ഥ എന്തായിരുന്നു? അവര് മീൻപിടുത്തക്കാർ, മീൻപിടുത്തക്കാർ. പിന്നെ ആ തീവ്രവാദിയായ ശിമയോൻ, കാനാൻകാരൻ എന്നാ പറയുന്നത്, തീവ്രവാദിയായ ശിമയോൻ, ചുങ്കക്കാരൻ മത്തായി, സംശയരോഗിയായ തോമ, ഇവരെല്ലാവരും കൂടിയാണ് ഈശോ കൊണ്ടു നടക്കുന്നത്. ഈ രണ്ടു പേരുടെ ഒരു യാഥാർത്ഥ്യം ഞാൻ പറയാമേ. കഴിഞ്ഞ ദിവസം ഞാനൊരു പുസ്തകം വായിച്ച്, ഈ ഹിസ്റ്റോറിക്കൽ സംഭവം വായിച്ചപ്പം പറയുന്നത് മനസ്സിലായതാണ്. തീവ്രവാദിയായ ഷിമയോൻ the zealot എന്നാ പറഞ്ഞത്, the zealot. ഈ തീവ്രവാദി എന്ന് പറയാൻ കാരണം എന്നാണെന്നറിയോ? ഈ പുള്ളിയുടെ പരിപാടി എന്നാണെന്നറിയോ? ഇത് റോമൻ ഭരണാധികാരികൾക്കെതിരാണ് ഇവരുടെ ഇവ ഈ ഇവർ ഇവർ മറഞ്ഞിരുന്ന് ഇവരെ ആക്രമിക്കും. റോമക്കാരെ എവിടെ കണ്ടാലും കൊന്നുകളയും, ടെർമിനേറ്റ് ചെയ്യുന്ന എഴുതി വെച്ചിരിക്കുന്നത്, കൊന്നുകളയും. അത്ര വൈരാഗ്യം എന്ന് വെച്ചാൽ ഈ യഹൂദരെയും ആ അങ്ങനെ അവരെ എല്ലാം അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട് ഇവരെ കൊല്ലാൻ നടക്കുന്നവരാണ് ഈ തീവ്രവാദി. യഹൂദരുടെ കൂടെയുള്ള ഒരു പ്രത്യേക ഒരു ഗ്രൂപ്പ് ഇങ്ങനെ തീവ്രവാദ സംഘടന തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. അവരിൽ ഒരാളെയാണ് ഈശോ വിളിച്ചത്. ഇനി ചുങ്കക്കാരൻ മത്തായി, ഇതോ റോമാക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആള്, റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്ന ആള്, എല്ലാവരും കുത്തിന് പിടിച്ചും യഹൂദരുടെ അടുത്ത് എല്ലാം പോയി കുത്തിന് പിടിച്ച് പണം പിരിക്കുന്ന ആളാണ്. ഇ- ഇവരെ രണ്ടുപേരും ഈ ഈ രണ്ട് എതിർക്കുന്ന ടീമുകളെ ഒരു ഗ്രൂപ്പിലേക്ക് വിളിച്ചാൽ അവസ്ഥ എന്ന് ഓർത്തു കഴിഞ്ഞു.
തീവ്രവാദിയായ ശിമയോൻ എന്ന് വെച്ചാൽ റോമാക്കാരെ കൊല്ലാൻ നടക്കുന്ന ആളാണ്. അപ്പൊ റോമാക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുത്തനെ ഇത് ഒരു ഗ്രൂപ്പിനകത്തിരിക്കുന്നു. നേരെ തിരിച്ചു തന്നെയാണ് ചുങ്കക്കാരൻ മത്തായി ഇങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ ഈ ഈ ഇതാണ് ഇതായിരുന്നു ഈശോയുടെ കമ്മ്യൂണിറ്റി. ഈശോ ഇത്രയും പ്രാർത്ഥിച്ച് ഡിസിഷൻ എടുത്തിട്ട് ഈശോയുടെ കൂടെ കൂടിയ മനുഷ്യരുടെ അവസ്ഥ കണ്ടോ? അത് ശരിക്കും ഈശോയ്ക്ക് തന്നെ പണി കിട്ടി. നമുക്കറിയാം, ഗസ്തമേൻ തോട്ടത്തിൽ വെച്ച് ഈശോ പ്രാർത്ഥിച്ചു. ആ, നമുക്കറിയാം പത്രോസിനെയൊക്കെ കൊണ്ട് നടന്ന അവസ്ഥ അല്ലെ? ഈശോ പന്ത്രണ്ട് പേരെ വിളിച്ചു, വേറെ എഴുപത്തിരണ്ട് ഇഷ്ടംപോലെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ പന്ത്രണ്ട് പേരെ സെപ്പറേറ്റ് ആയിട്ട് അപ്പസ്തോലന്മാരെന്ന് പേര് വിളിച്ചു വിളിച്ചു. അതിനുശേഷം ഈ മൂന്ന് പേരെ സെപ്പറേറ്റ് ആയിട്ട് വിളിച്ചുകൊണ്ട് പോവാ. താബോർ മലയിൽ വെച്ച് രൂപാന്തരപ്പെടുമ്പോഴും പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അത്രയും കൂടെ കൊണ്ട് നടന്ന ആളാണ് പത്രോസ്. തള്ളിപ്പറഞ്ഞു, മൂന്ന് തവണ തള്ളിപ്പറഞ്ഞു. ആ നമുക്കറിയാം ബാക്കി എല്ലാവരും ഓടി മാറുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഈശോ മരിച്ചു, ഈശോ ഉയർത്തെഴുന്നേറ്റു. ശിഷ്യന്മാരെല്ലാം ഒരുമിച്ച് ഒരു മുറിയിലിരിക്കുകയാണ്. അവിടെ അതിനുശേഷമാണ് പരിശുദ്ധാത്മാവിനെ ആരംഭിക്കുന്നത്. നമുക്കറിയാലോ, ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടിയിരിക്കുമ്പോഴത്തേന് അവസ്ഥ ഓർത്ത് നോക്കി, എല്ലാവരുടെ ഉള്ളിലും നിരാശയുണ്ടാകാം, കുറ്റബോധമുണ്ട്, അവിശ്വാസം. തോമസ് ലീഗ കാണാതെ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിശ്വാസത്തിന്റെ അരൂപി, നിരാശ, ഒറ്റപ്പെടല്. ഇതിനകത്ത് ഏറ്റവും വലിയ യാഥാർത്ഥ്യം, ഈശോയെ പ്രതി ഇറങ്ങി തിരിച്ചു, ഈശോയെ കൊന്നു കളഞ്ഞു. പത്രോസും യോഹന്നാനും ശിമയോനും അവരെല്ലാം വള്ളം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി ഇറങ്ങി തിരിച്ചവരാ. ഇവർക്കിനി വല്ല പണിയുണ്ടോ? അതുപോലെ തന്നെ സെല തീവ്രവാദിയായിരുന്നു അവൻ, വലിയ സംഘടനയുടെ ടീമായിരുന്നു. അവൻ ഈശോയുടെ പുറകെ പോവാ, സ്നേഹിക്കണമെന്നൊക്കെ പറയുന്നവന്റെ പുറകെ പോവാ. ഇനി അവനെ തിരിച്ചെടുത്ത് ആ ടീമിൽ എടുക്കത്തില്ല. ചുങ്കക്കാരൻ മത്തായി, അവനും ആ പണിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഈ അത് എല്ലാം കൊണ്ടും ഇവർ പെട്ടു. മുന്നിൽ നിന്ന് ഞാൻ മുന്നിൽ നിന്ന് നയിക്കാന്ന് പറഞ്ഞ ഗുരു എവിടെ പോയി? ആ മരിച്ചു, പിന്നെ ഒരു വിവരവുമില്ല. ഇവരുടെ മധ്യയിലേക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടു. ഈശോ പ്രത്യക്ഷപ്പെട്ടു കഴിയുമ്പോൾ അടുത്ത വേദനയാ, ഈശോയെ തള്ളി പറഞ്ഞതിന്റെ വേദന, ഈശോയിൽ നിന്ന് ഓടിപ്പോയതിന്റെ വേദന. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആ നമ്മളൊരാളെ പബ്ലിക്കലി തള്ളി പറയുകയും ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അദ്ദേഹത്തെ നമ്മൾ വേറൊരു സ്ഥലത്ത് വെച്ച് കണ്ടു നമ്മൾ മുങ്ങും, ശരിക്കും മുങ്ങും, ശരിക്കും മുങ്ങും. റിയാലിറ്റി അതല്ലേ, റിയാലിറ്റി അതല്ലേ. ഒന്നെങ്കിൽ നമ്മൾ മാറി നടക്കും. മുന്നിൽ പെട്ടാ നമുക്ക് എന്നെ പറ എന്നെ പറയണമെന്ന് സോറിയൊക്കെ പറയാൻ പറ്റും. ഇത് ശരിക്കും അവർ പെട്ട അവസ്ഥ, ഒന്നും മേലാത്ത അവസ്ഥ ഇരിക്കുമ്പോഴത്തേനും ഈശോ അങ്ങോട്ട് വന്നിട്ട് പറയും, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുവിശേഷം നമുക്ക് വേണ്ടി എഴുതപ്പെട്ടതാണല്ലോ, ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ബ്രോക്കൺനെസ്സിൽ, തകർന്ന അവസ്ഥയിൽ ഈശോ വന്നിട്ട് പറയും നിങ്ങൾക്ക് സമാധാനം. മനസ്സിലാക്ക്, മനസ്സിലാക്ക്. എന്നിട്ട് അവരെല്ലാം വിളിച്ചു കൂട്ടി ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, നമുക്കറിയാലോ, ആ യോഹന്നാൻ നമ്മളെപ്പോഴും ധ്യാനിക്കുന്ന പത്രോസ് ശ്ലീഹായോട് ചോദിക്കുന്നത് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതും എല്ലാവരോടും പലതും ഈശോ ചോദിച്ചു കാണും. പത്രോസ് ശ്ലീഹായോട് പ്രത്യേകം എടുത്ത് ചോദിച്ചതാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടിരിക്കുന്നത് അല്ലെ. ഈ ഇനി ഈശോ ചെയ്ത കാര്യങ്ങൾ എഴുതണമെങ്കിൽ ഈ ബുക്ക് തികയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒത്തിരി കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ചുങ്കക്കാരൻ മത്തായിയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദർ എപ്പോഴും പറയുക, നമ്മൾ മനസ്സിലാക്കണം, ഈശോ വന്നിട്ട് എന്നാ പറഞ്ഞു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. എടാ പത്രോസേ, ആ നിനക്കറിയാലോ യോഹന്നാനെ നീ സൂക്ഷിച്ചോണം, അവൻ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ദഹിപ്പിക്കാൻ നടക്കുന്നവനാ, അവനെ നീ ചേർത്ത് പിടിച്ചോണം, നീയാണ് തലവൻ. ഏഹ് എന്നിട്ട് പറയാണ്, എടാ യോഹന്നാനെ, ഈ തീവ്രവാദിയെ ശിമയോനെ സൂക്ഷിച്ചോണം, അവന്റെ കയ്യിൽ ആയുധമൊക്കെ ഉണ്ട്, പക്ഷെ അവനെ നീ ചേർത്ത് പിടിച്ചോണം, നിങ്ങൾ സ്നേഹിച്ചോണം കേട്ടോ. ചുങ്കക്കാരൻ മത്തായി, അവൻ ചില ചുങ്കം പിരിക്കാനൊക്കെ വീണ്ടും പോകാൻ സാധ്യതയുണ്ട്, അവനെ നീ പിടിച്ചോണം, നമ്മൾ നിങ്ങൾ നിങ്ങൾ യൂണിറ്റിയിലായിക്കോണം, നീ സ്നേഹിക്കണം അച്ഛൻ ഇങ്ങനെ അങ്ങനെ ഈശോ പറഞ്ഞു കൊടുത്തെന്ന് പറയാം. ആ എന്നിട്ട് പത്രോസിനെ തള്ളി പറഞ്ഞവനാ, കുഴപ്പമില്ല, ഞാൻ ഇത്ര ക്ഷമിച്ചിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നിങ്ങളെ തള്ളി പറയോ, അവനെ നോക്കിക്കോണേ. അപ്പൊ എന്ന് വെച്ചാൽ സ്നേഹത്തിലായിരിക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തതാണ്. എന്നിട്ട് എന്നിട്ട് ഈശോ പറയാണ്, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നിന്റെ നാൽപ്പത്തി ഒമ്പത്, എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നിടം വരെ നിങ്ങൾ നഗരത്തിന് പുറത്തു പോകരുത്, നഗരത്തിന് പുറത്തു പോകരുത്. ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ഇതാണ്, പുറത്തു പോകരുത്. പുറത്തു പോകരുതെന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം ഒരു കുറച്ച് മുന്നെയാണ് കേട്ടത്, എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. എന്താണ്, വിജയിച്ചല്ലേ അയച്ച, പക്ഷെ ചോറിന്റെ കാര്യം എന്തോ ഉപേക്ഷിച്ച കാര്യം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി. ആ എനിക്കത് കേട്ട ഭയങ്കര സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ എന്താണ്, ഈ പുറത്ത് കടക്കുന്നതാണ് നമ്മുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി, പ്ലഷറിന് വേണ്ടി, പല കാര്യങ്ങൾക്ക് വേണ്ടി. ഈശോ അത് പറഞ്ഞതിന്റെ ഒരു കാര്യമുണ്ട്, നഗരം വിട്ട് പുറത്തു പോരെന്ന് പറഞ്ഞാൽ ഈശോ മരിച്ച സ്ഥലമാണ്, ഈശോയുടെ ബ്ലഡ് വീണ് കിടക്കുന്ന സ്ഥലം. തിയോളജിക്കലി അതെല്ലാം അങ്ങനെയാണ് അത് പഠിപ്പിക്കുന്നത്. കാരണം ഈശോ കൊല്ലപ്പെട്ട സ്ഥലമാണ്, ഈശോയുടെ ബ്ലഡ് വീണ് കിടക്കുന്ന സ്ഥലമാണ്, ആ ഈശോയുടെ ഈശോയുടെ സ്നേഹം, ഈശോ നടന്ന സ്ഥലമാണ്. അപ്പൊ ഈ ഏരിയ വിട്ട് നിങ്ങൾ തൽക്കാലം പുറത്തു പോകരുത്, എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങൾ കിട്ടുന്നിടം വരെ നിങ്ങൾ പുറത്തു പോകരുത്. ഇനി നമ്മൾ മനസ്സിലാക്കി ഈശോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇവര് ഈ തള്ളി പറഞ്ഞ പത്രോസിനെ ശക്തിപ്പെടുത്തുന്നത് എവിടെ? ആത്മാവിനെ കൊടുക്കുകയാണ്. തീവ്രവാദിയായ ശിമയോൻ, അതായത് റോമൻ ഭരണത്തെ പട്ടാളക്കാരെ കൊല്ലാൻ നടന്നവനെ ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകാൻ വേണ്ടി ആത്മാവിനെ കൊടുത്തു. ചുങ്കക്കാരൻ മത്തായി പണം പിരിച്ച് നടന്നവൻ ആത്മാവിനെ കൊടുത്തു, അല്ലെ? ആ പിന്നെ ഉന്നത കർത്താവ് അഗ്നി ഇറക്കി ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആത്മാവിനെ കൊടുത്തു. അവിടെ എല്ലാം ശത്രുക്കളെ സ്നേഹിക്കാൻ ഈശോ പറഞ്ഞു, പക്ഷെ അവർക്ക് പറ്റിയില്ല. പല കാര്യങ്ങളും ഈശോ പഠിപ്പിച്ചു, പറ്റിയില്ല. റിയലി കാണുന്നത് അപ്പോസ്തലപ്രവർത്തനത്തില് ആ ആത്മാവിനെ ഫ്രീ ആയിട്ട് കൊടുക്കുക. ഒരുമിച്ചിരുന്നു, പ്രാർത്ഥിച്ചു, ആത്മാവ് നിറഞ്ഞു. പിന്നെയാണ് അവർ നഗരത്തിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. കേട്ടോ, ഉന്നതത്തിന് ശക്തി ധരിക്കുന്നവൻ നഗരത്തിന് പുറത്ത് പോരെന്ന് ലൂക്കായുടെ സുവിശേഷം അവസാനത്തെ വാക്യത്തിൽ പറയുന്നു. അപ്പോസ്തല പ്രവർത്തനത്തിൽ പറയാണ്, പോകണം. എപ്പോഴും പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. എന്നിട്ട് പറയണം, എന്നിട്ട് നിങ്ങൾ എനിക്ക് ലോകത്തിന്റെ അതിർത്തികൾ വരെ, ജെറുസലേമിലും യൂദയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളാവും. ആത്മാവ് വന്ന് വന്ന് നിറഞ്ഞു കഴിയുന്നു. എസക്കിയേൽ മുപ്പത്തിയാറിന്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവചന ഭാഗത്തിൽ ഒരു മനോഹര, ഈ ഇസ്രായേൽ ജനം എല്ലാം ഒത്തിരി പാപങ്ങളൊക്കെ ചെയ്ത് അശുദ്ധിയിലൊക്കെ നിറഞ്ഞ സമയത്ത് കർത്താവ് വന്നിട്ട് പറയുവാണേ, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും എന്നാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളെടുത്ത് ശുദ്ധജലം ഒഴിക്കും എന്നല്ല പറയുന്നത്. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ സകല മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കും. കേട്ടോ. അപ്പൊ ആ ശുദ്ധജലം വീണ് കഴിയുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. അത് കഴിഞ്ഞിട്ട് ഈശോ പറയാണ്, ദൈവം പറയാണ്, സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. അല്ലെ? നമുക്കറിയാം വിഗ്രഹം എന്നതാണെന്ന്. വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി, പണം, പലതരത്തിലുള്ള ആസക്തി, ബന്ധങ്ങൾ, ദൈവം അല്ലാത്ത എല്ലാം വിഗ്രഹമാണ്. ആണോ? ഈശോ ദൈവം പറയാണ് അതെല്ലാം ഞാൻ തന്നെ. എന്നിട്ട് പറയണ എന്നിട്ട് പറയണം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും. ശിലാഹൃദയം പറഞ്ഞാൽ എന്നാ? സ്നേഹിക്കാൻ പറ്റാത്തൊരു ഹൃദയം, വിശുദ്ധി പാലിക്കാൻ പറ്റാത്തൊരു ഹൃദയം, കല്ല് പോലെ ഇരിക്കുക. ആത്മീയത എന്ന് പറയുന്ന ഒരു സാധനം കയറുകയില്ല, എന്ത് പറഞ്ഞാലും അംഗീകരിക്കത്തില്ല. വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, ക്ഷമയില്ലാത്ത അവസ്ഥ, ചീത്ത പറയുക, മ്ലേച്ഛത കാണുക, ഇങ്ങനെ കല്ലിച്ചിരിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒന്നും വലിയൊരു അവസ്ഥ. എന്നിട്ട് ഈശോ കണ്ടോ പറയാം, ഞാനെടുത്ത ആ ശിലാഹൃദയം ഞാനങ്ങ് എടുത്തു മാറ്റും, എന്നിട്ട് നിങ്ങൾക്ക് മാംസള ഹൃദയം തരും, മാംസള ഹൃദയം, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സംഭവം തരും. എന്നിട്ട് പറയണം, ആ ഒരു പുതിയ ഹൃദയം തരും എന്ന് പറയും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് തരും, ഒരു പുതിയ ചൈതന്യം നിങ്ങൾ നിക്ഷേപിക്കും. ആ കല്ല് പോലെ ആ ഒരു ആ ഡാർക്കായിട്ടുള്ള ആ രൂപി മാറ്റിയിട്ട് ഒരു ചൈതന്യം തരും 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 എന്ന് പറയാ. എന്നിട്ട് പറയണം, എൻ്റെ ആത്മാവിനെ നിങ്ങൾ ഞാൻ നിവേശിപ്പിക്കും, എൻ്റെ ആത്മാവിനെ നിങ്ങൾ നിവേശിപ്പിക്കും. നമ്മൾ അത്രയും ചെയ്തിട്ട്, അതായത് ആദ്യം നമ്മളൊന്ന് ശുദ്ധീകരിക്കുന്ന പറയുന്നത്, നമ്മളിത് ഇത്രയും വിചാരിച്ചാൽ മതി, നന്നായിട്ടൊന്ന് കുമ്പസാരിക്കും. അപ്പൊ ആ കുമ്പസാരത്തിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല, കുറെ ഏറ്റു പറയും, ഈശോ ആ പാപം എടുത്ത് മാറ്റും. കണ്ടോ, ആ കുമ്പസാര പാപത്തിന്റെ ചായ്വുകളെ കഴുകും, പ്രസാദപരം നൽകും. അല്ലെ? ചില വിഗ്രഹങ്ങളുണ്ട് അതിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുമ്പസാരത്തിന് മുന്നേ ഞാൻ തീരുമാനിച്ചുറച്ചു പോയി, ഈ ബന്ധം ഞാൻ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ അഡിക്റ്റ് ആണ്, സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആണ്, ചില സംസാരങ്ങളുണ്ട്, യൂട്യൂബുണ്ട്, അതെല്ലാം ഞാൻ ഒരുപാട് ആ വിഗ്രഹങ്ങൾ അങ്ങോട്ട് മാറ്റും, തമ്പുരാൻ മാറ്റും എന്നാ പറയുന്നത്. എന്നിട്ട് പറയണം, അത് ഈ ഈ എൻ്റെ ആത്മാവിനെ സ്വീകരിക്കാൻ പറ്റ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ഹൃദയത്തെ ഞാൻ ഫ്ലെക്സിബിൾ ആക്കും, ഫ്ലെക്സിബിൾ. എന്നിട്ട് പറയണത്, നിങ്ങളെ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരും നിയമങ്ങൾ കാക്കുന്നവരും ആക്കും. കണ്ടോ? അതാണ് നമ്മൾ ഈശോയുടെ സ്നേഹത്തിന്റെ കൽപ്പനയെ പറ്റി പറയുന്നത്. ഇത് തന്നെ ഈ വാഗ്ദാനമാണ് അപ്പോസ്തലപ്രവർത്തനം നടന്നത്. അവർക്ക് തന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ? പത്രോസ് പറഞ്ഞു, ആരൊക്കെ തള്ളി പറഞ്ഞാലും നിന്നെ തള്ളി പറയത്തില്ല എന്ന് വെച്ചാൽ പറയുന്നുണ്ടോ? ഇത് തന്നെയല്ലേ പറയുന്നത്, ഞാൻ തെറ്റ് ചെയ്യത്തില്ല കർത്താവേ, ഞാൻ തെറ്റ് ചെയ്യത്തില്ല, നിനക്ക് വേണ്ടി നിലകൊള്ളും, നിനക്ക് വേണ്ടി നിലകൊള്ളും. മൂന്ന് തവണ ക്ലിയർ ആയിട്ട് പറഞ്ഞു, മൂന്ന് തവണ പറഞ്ഞു. കണ്ടോ, പറ്റത്തില്ലായിരുന്നു. തന്നെയല്ല തന്നെയല്ല വേറൊരു ശക്തി വന്നപ്പോഴാണ് തലകീഴായി വത്തിക്കാന്റെ വതക്കുന്നിൽ വെച്ച് തലകീഴായി എനിക്ക് യേശോയെ എനിക്ക് അതുപോലെ വേണ്ട, അവനെ ഞാൻ തള്ളിപ്പറഞ്ഞു, എനിക്ക് അതിനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് തിരിച്ചു മാറി തലകുത്തി നിർത്തി. അങ്ങനെ അങ്ങനെയാണല്ലോ കൊല്ലപ്പെടുന്നോ. എവിടുന്നാ ഈ ശക്തി വരുന്നത്? എവിടുന്നാ ഈ ശക്തി വരുന്നത്? ഇനി ജോയൽ രണ്ട് ഇരുപത്തെട്ടിന്റെ വാഗ്ദാനം അല്ലെ, ആ നാളുകളിൽ ഇപ്രകാരം സംഭവിക്കും. ഇത് ഇതുപോലെ നമ്മളത് ജോയൽ പ്രവാചകന്റെ പുസ്തകമൊക്കെ നമ്മൾ വായിച്ചു നോക്കണേ, എല്ലാ മനുഷ്യരും ഇങ്ങനെ ഒരു വഴി തെറ്റിയ ജീവിതമാണ്. ദൈവം മടുത്തതായിരിക്കും പറയും, ആ നാളുകളിൽ ഇപ്രകാരം സംഭവിക്കും. യുവാക്കന്മാർ നിങ്ങളുടെ എല്ലാവരുടെയും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. നിങ്ങളുടെ യുവാക്കന്മാർ ദർശനങ്ങളുണ്ടാവും, വൃദ്ധന്മാർ സ്വപ്നം കാണും. എല്ലാം ഇങ്ങനെ മറിച്ചും തിരിച്ചും കാണും. എല്ലാം കൃത്യം അത് നടക്കുന്നുണ്ടോ അപ്പോസ്തല പ്രവർത്തനത്തിൽ?
അപ്പൊ ആ പരിശുദ്ധാത്മാവിന് ഇവിടെയാണ് വർഷിക്കപ്പെട്ടത്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിൽ എല്ലാവരും ഒന്ന് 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 കണ്ണടച്ചൊന്ന് വിചാരിച്ച്, കാരണം എല്ലാവരും ഒന്ന് കണ്ണടച്ചിട്ട് നമ്മൾ ആത്മാവിനെ സ്വീകരിക്കുമ്പോൾ വലിയ അതിയായി ആഗ്രഹിച്ച നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ അവസ്ഥ എന്താണ്? പത്രോസിനെ പോലെ തള്ളി പറയുന്ന ഒരവസ്ഥ അത് തന്നെയാണ് നമ്മൾ. അല്ലെന്ന് നമ്മൾ പറഞ്ഞാൽ നമുക്ക് കള്ളം പറയുന്നവരാണ് നമ്മൾ, അല്ലെ? തീവ്രവാദിയായ ശെമയോനെ പോലെ നമ്മൾ ഉപദ്രവകാരിയാണ്, പലപ്പോഴും വയലന്റ് ആയി പോവുകയാണ് ചില കാര്യങ്ങളൊക്കെ പറയുന്നതിന്. ചുങ്കക്കാരെ മത്തായി പോലെ പിടിച്ചു പറിക്കും, പണം പിടിച്ചു പറിക്കുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും പിടിച്ചു പറിക്കുന്നത്. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ രൂപത്തിലും പലതരത്തിലുള്ള ബന്ധങ്ങളുടെ രൂപത്തിലും പലതരത്തിൽ എല്ലാം വന്നില്ലേ? പിന്നെ നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങളൊക്കെ ഇപ്പൊ എന്തേറെ ബന്ധങ്ങളാണ് തകർന്നു പോകുന്നത്. ഇവിടെ ഇരുന്ന് അച്ഛനൊക്കെ കേട്ട് കേട്ട് മടുത്തി തകർന്നു പോയ അവസ്ഥയാണ്. പക്ഷെ ആത്മാവ് വന്നാൽ എല്ലാം ശരിയാവും. ആത്മാവ് വന്നാൽ എല്ലാം ഫ്രീ ഗിഫ്റ്റാണ്, ഫ്രീ ഗിഫ്റ്റാണ്. ഉന്നതത്തിന് ശക്തി ധരിക്കുന്നിടം വരെ നഗരത്തിന് പുറ പുറ പുറത്ത് പോരെന്ന് പറയാം. യേശുവേ, ജോയൽ രണ്ട് ഇരുപത്തെട്ടിന്റെ അഭിഷേകം നിറയ്ക്കണമേ എന്ന് പറയും. ആ നാളുകളിൽ ഇപ്രകാരം സംഭവിക്കും, നമ്മുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവും. എല്ലാം എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും എല്ലാ ആത്മാവിനെ വർഷിക്കും. ഫ്രീ ഗിഫ്റ്റാണ്, ഫ്രീ ഗിഫ്റ്റാണ്. നമ്മുടെ ഉള്ളിലുള്ള, നമ്മൾ പുറത്തുള്ള ഒരു ആത്മാവിനെ അല്ല നിങ്ങൾ ധ്യാനിക്കേണ്ടത്. പുറത്തുള്ള ഒരു ആത്മാവെന്ന് അറിയാനല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് ഈശോ തന്നത്, ഈശോ തന്നത്. നമ്മൾ മാമോദിസ സ്വീകരിച്ചപ്പോൾ കിട്ടിയ ആത്മാവ്, സ്ഥൈര്യലേപനത്തിൽ ജ്വലിച്ച ആത്മാവ്, ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ മുതൽ പിന്നീടുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തിലെല്ലാം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ ഈശോയുടെ സജീവ സാന്നിധ്യമായ ആത്മാവ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാം എല്ലാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരും ഒന്ന് കണ്ണുകളടച്ച് നമ്മൾ പരിശുദ്ധമായ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈശോ അവിടുത്തെ ആത്മാവിനെ നമുക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാ, ഫ്രീ ആയിട്ട് തരാൻ പോവാ. നമ്മൾ ചോദിച്ചു മേടിക്കണമെന്ന്, നമ്മൾ ചോ നമ്മുടെ അവകാശമാണ്. അത് മനസ്സിലാക്കണേ, നമ്മുടെ അവകാശമാണ്. പാപമെന്നോ കുറവുകളൊന്നും വിചാരിക്കും. പത്രോസിന്റെയൊക്കെ അവസ്ഥയൊന്ന് ചിന്തിച്ച്, എന്തൊരവസ്ഥയാണ്, എന്തൊരവസ്ഥയാണ്. നമ്മുടെ യൂദാസൊക്കെ ഒന്ന് അനുതപിച്ചിരുന്നെങ്കിൽ, യൂദാസൊക്കെ ഒന്ന് അനുതപിച്ചിരുന്നെങ്കിൽ. നമുക്കെല്ലാം കർത്താവിന്റെ കരങ്ങളെ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് സ്തുതിക്കാം. നമുക്ക് ഈശോയെ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശു ആരാധന, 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 ആരാധന. അറിയ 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 അറിയ.
Hallelujah, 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 hallelujah.
അറിയ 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 അറിയ. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
Hallelujah,
അറിയ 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 അറിയ.
hallelujah, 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 hallelujah.
എല്ലാവരും സ്തുതിക്കട്ടെ.
യേശു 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 യേശു. ഈശോയെ അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. ഈശോയെ അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. പിതാ ദൈവമേ പുത്രനെ യേശുവേ പരിശുദ്ധമേ ആരാധന. പിതാ ദൈവമേ പുത്രനെ യേശുവേ പരിശുദ്ധമേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അറിയ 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 അറിയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
ആരാധനയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ രക്തം ചിന്തി മരിച്ച് സ്വന്തം ആത്മാവിനെ തന്ന് ഞങ്ങളെ വീണ്ടെടുക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എല്ലാവരും കൈകൾ യാചനാപൂർവ്വം പിടിച്ച് ഈശോയെ ഒന്ന് നോക്കി, കൈകൾ യാചനാപൂർവ്വം പിടിച്ച് ഈശോയെ നോക്കി. ആ ശിഷ്യന്മാർ കാത്തിരുന്നത് പോലെ നമ്മൾ കാത്തിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. കർത്താവെ, പെന്തക്കോസ്തായ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ഈ ആദ്യത്തെ ദിവസം ഞങ്ങൾ വിശ്വസിക്കുന്നു, ഫ്രീ ആയിട്ട് തരിക, ഫ്രീ ആയിട്ട് തരിക. ഓ ഈശോയെ, ദാഹത്തോടെ കാത്തിരിക്കുന്നു, ദാഹത്തോടെ കാത്തിരിക്കുന്നു. പാവനാത്മാവേ എൻ ജീവദായകനേ, ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ. ആഗ്രഹത്തോടെ പാവനാത്മാവേ എൻ ജീവദായകനേ, ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ. ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഈശോയ്ക്ക് കൊടുത്തു. കർത്താവേ, മൊത്തം മലിനമാണ്, മൊത്തം കളങ്കപ്പെട്ട് നിൽക്കുന്നു, മൊത്തം മുറിപ്പെട്ടിരിക്കുന്നു. അങ്ങ് സൗഖ്യപ്പെടുത്തുന്നില്ലെങ്കിൽ, അങ്ങ് ജീവൻ നൽകുന്നില്ലെങ്കിൽ അതെപ്പോഴും നിർജീവമാണ്, എപ്പോഴും നിർജീവമാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം പതിമൂന്നാം വാക്ക്. കാരണം ദൈവശാസനങ്ങൾ ആർക്ക് ഗ്രഹിക്കാനാവും? കർത്താവിന്റെ ഹിതം തിരിച്ചറിയാൻ ആർക്ക് കഴിയും? ചോദിക്കുകയാണ്. കാരണം ദൈവശാസനങ്ങൾ ആർക്ക് ഗ്രഹിക്കാനാവും? കർത്താവിന്റെ ഹിതം തിരിച്ചറിയാൻ ആർക്ക് കഴിയും? ആർക്ക് പറ്റുമെന്ന് ചോദിക്കും. നമുക്ക് പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ല. വീണ്ടും പതിനേഴാം വാക്യത്തിൽ കാണുക, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? നമുക്ക് ഈശോയോട് ചോദിക്കാം, ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ, യേശുവേ, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? കർത്താവേ, അങ്ങയുടെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയില്ല. ഞങ്ങള് ഞങ്ങൾ പാപം ചെയ്തു പോകുന്നുണ്ട്, ഞങ്ങൾ അങ്ങേ വേദനിപ്പിക്കുന്നുണ്ട്, സ്നേഹത്തിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട്, സോഷ്യൽ മീഡിയ ദുരുപയോഗിച്ചു പോകുന്നുണ്ട്, പലതരത്തിൽ ഞങ്ങൾ പെട്ടുപോകുന്നു. ഓ കർത്താവേ, നിന്റെ ആത്മാവിനെ തരണമേ, ജീവൻ നൽകണമേ.
ഉയരത്തിൽ നിന്നും ജ്ഞാനം നൽകണമേ, പരിശുദ്ധാത്മാവിനെ അളവില്ലാതെ ഗണമേ. ഉയരത്തിൽ നിന്നും ജ്ഞാനം നൽകണമേ, പരിശുദ്ധാത്മാവിനെ അളവില്ലാതെ ഗണമേ. നിൻഹിതമറിയാൻ നൽവഴി തേടാൻ, നിൻഹിതമറിയാൻ നൽവഴി തേടാൻ ഞങ്ങൾക്കു വെളിച്ചം നൽകിടണേ. സത്യാത്മാവേ വരിക, സത്യത്തിൻ വഴി കാട്ടിടുക. സത്യാത്മാവേ വരിക, സത്യത്തിൻ വഴി കാട്ടിടുക. സത്യസഭയിൽ വന്നതുപോലൻ തപ്തമാനസത്തിൽ നിറഞ്ഞിടുക. സത്യസഭയിൽ വന്നതുപോലൻ തപ്തമാനസത്തിൽ നിറഞ്ഞിടുക. നമുക്ക് ശാന്തമായി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ചെറിയ ശബ്ദത്തിൽ സ്തുതിക്കാം. Hallelujah, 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 hallelujah. അതിലത്തെ നമുക്ക് ചലിപ്പിച്ചുകൊണ്ട് പതിയെ ചെറിയ ശബ്ദത്തിൽ ഷിയാറി അറി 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 ആത്മാവെ നിറയണമേ, ആത്മാവെ നിറയണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നിറയണമേ കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളിലേക്ക് നിറയണമേ കർത്താവേ, ഞങ്ങളുടെ പരാജയങ്ങളിലേക്ക് നിറയണമേ കർത്താവേ, ഞങ്ങളുടെ കുറവുകളിലേക്ക് നിറയണമേ കർത്താവേ. ഞങ്ങളുടെ ശിഷ്യന്മാർ കാത്തിരുന്നത് പോലെ ഞങ്ങൾ കാത്തിരിക്കുന്നു കർത്താവേ. ഈ സമൂഹത്തെ വിശുദ്ധീകരിക്കണമേ കർത്താവേ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ ആത്മാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ യുവതി യുവാക്കളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ നന്മ മരത്തിന് കൂടുതൽ അഭിഷേകം തരണമേ. നന്ദി പറയുന്നപ്പ, നന്ദി പറയുന്നപ്പ, നിന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നപ്പ. ശക്തിയോടെ സ്തുതിക്കാം, ശക്തിയോടെ സ്തുതിക്കാം. ഹാലലുയ, ഹാലലുയ. ഷിയറിയ അറിയ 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 അറിയ. എല്ലാവരും സ്തുതിക്കട്ടെ. ശരി, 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 ശരി. ആത്മാവിന്റെ വലിയ നിറവ്, ആത്മാവിന്റെ വലിയ നിറവ്.
ആരാധന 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 ആരാധന.
ഈ ആദ്യത്തെ ദിവസം തന്നെ എല്ലാവർക്കും ആത്മാവിന്റെ സ്പർശനം ലഭിക്കുന്നു.
മഹത്വം മഹത്വം മഹത്വം. ഹല്ലേലൂയ. ബാറ യേശു യേശു യേശു.
ആത്മാവെ ഭാഷാവർക്ക് സ്തുതിച്ചേ. ആരാധന, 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 ആരാധന. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ഈശോയെ. ഞങ്ങളുടെ ആത്മാവിനെ തരണമേ, ഞങ്ങളുടെ ആത്മാവിനെ നവീകരിക്കണമേ. ആരാധന, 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 ആരാധന.
നീ എന്റെ സർവവും, നീ എനിക്കുള്ളവൻ, നീ എന്റെ സർവവും എല്ലാത്തിനും, നിൻ ജീവൻ എൻ പേർക്കായി തന്നതിനാ നീ എന്റെ സർവവും എല്ലാത്തിനും. തേനിലും മധുരമാ, തേനിലും മധുരമാ, യേശു ക്രിസ്തു മാധുര്യമാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യമാ. കണ്ണുകളടച്ച് കൈകൾ നെഞ്ചോട് ചേർത്ത് ഒരിക്കൽ കൂടെ നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തെയും നമ്മുടെ ചുറ്റുമുള്ളവരെ, നമുക്ക് നമ്മുടെ മാതാപിതാക്കള്, മക്കള്, ജീവിത പങ്കാളി, നമ്മുടെ സഹോദരങ്ങള്, നമ്മ ഈ നന്മ മരത്തിൽ നമ്മളെ എതിർത്തുന്നവര്, നിനക്ക് വേറെ പണിയൊന്നുമില്ല ചോദിച്ചവരുണ്ട്. എല്ലാവരെയും ഈശോ സ്നേഹിക്കും. അവർക്ക് ആത്മാവിന്റെ സ്പർശനം കിട്ടിയാ ഉണ്ടല്ലോ അവരും കൂടെ വരും. നമുക്ക് നന്ദി പറയാം. ആത്മാവേ നന്ദി, നന്ദി, ഞങ്ങൾ ഞങ്ങൾക്ക് ഈ ആനന്ദം തരുന്നത് പോലെ എന്റെ ജീവിത പങ്കാളിക്ക് കൊടുത്തേ, എന്റെ മക്കൾക്ക് കൊടുത്തേ, എന്റെ സഹോദരൻ കൊടുത്തേ, എന്റെ മാതാപിതാക്കൾക്ക് കൊടുത്തേ. ആത്മാർത്ഥമായിട്ട് ഒത്തിരി പേരുടെ മനസ്സിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ ആത്മാവ് കുടുംബത്തിലെ എല്ലാവരെയും സ്പർശിക്കുന്നു, എല്ലാവരും സ്പർശിക്കുന്നു, എല്ലാവരും സ്പർശിക്കുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അത്ഭുതം കാണുമെന്ന് പറയും. രോഗശാന്തിക്ക് അതിനപ്പുറം കാണും, അതിനപ്പുറത്ത് ഭിന്നതയുടെ അരൂപി ഞാൻ മാറ്റി ഐക്യത്തിന്റെ അരൂപി ഞാൻ തന്നിരിക്കുന്നു ഈശോ പറയാം. അതായത് തകർന്ന കുടുംബ ബന്ധങ്ങളെയൊക്കെ ഈശോ പുനഃസ്ഥാപിക്കും ഈ ദിവസം. ആത്മാർത്ഥ കൂടെ നമുക്ക് പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിക്കാം. എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചു നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഈശോയെ, വചനത്തിലൂടെ കർത്താവെ ഞങ്ങളുടെ യോഗ്യതകൾ അയോഗ്യതകളൊന്നും നോക്കാതെ ആ ഒരു ബോധ്യം വരാൻ ഈശോ പറയുവാണേ. നിങ്ങൾ ഇനിയും കുറെ പേര് ഇനിയും ചിന്തിച്ചോണ്ടിരിക്കുക, തരുവോ തരുവോ എന്ന്. നിങ്ങളുടെ യോഗ്യതകളല്ല എന്റെ യോഗ്യതയാന്ന് ഈശോ പറയാ. നിങ്ങൾ എന്റെ മക്കളല്ലേ, നിങ്ങൾ എന്റെ മക്കളല്ലേ, നിങ്ങൾക്ക് എങ്ങനെ തരാതിരിക്കാൻ പറ്റും? ഈശോ ഭയങ്കര വേദനയോട് യേശുവേ നന്ദി. നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് വേറെ ഒറ്റ നിയോഗം നമ്മൾ സമർപ്പിക്കുന്നില്ല. ഒറ്റ നിയോഗം, പരിശുദ്ധാത്മാവിനെ, എന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കണം. ശാന്തമായിട്ട് ശാന്തമായിട്ട് വലിയ ശാന്തത മനസ്സിൽ അനുഭവപ്പെടുന്നുണ്ട്. Deep silence. The Holy Spirit is talking to you. Holy Spirit is loving you so much powerfully. ഇത്രയും നാളും അനുഭവിക്കാത്ത രീതിയിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഓ ആത്മാവേ, ആത്മാവിനെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യം സ്തുതിക്ക്, യുഗാന്ത്യത്തോളം സ്തുതിക്ക്, അതിനപ്പുറത്തോളം നിത്യതയോളം സ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
എന്നേരവും
ആരാധനയും
സ്തുതിയും
സ്തുതിയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
എന്നേരവും ആരാധനയും
ആരാധനയും
സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദവും ആത്മാവിന്റെ സ്പർശനവും സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
നന്ദി നന്ദി നന്ദി.
ആരാധന, ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന,
വലിയ പ്രകാശം നൽകപ്പെടുന്നു, പ്രകാശം നൽകപ്പെടുന്നു.
ആരാധിക്കുന്നു.
ചെയ്യുന്നു.
ഈശോയെ ഞാൻ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
വിശ്വാസം ശക്തിപ്പെടുന്നു, വിശ്വാസം ശക്തിപ്പെടുന്നു, ഭക്തി നവീകരിക്കപ്പെടുന്നു, പ്രാർത്ഥനാ ജീവിതം നവീകരിക്കപ്പെടുന്നു.
ഈശോയെ ഈശോ, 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 ഈശോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
സ്പർശിക്കുന്നു.
ആമേൻ, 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 ആമേൻ,
തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. കൈ പിടിച്ചുകൊണ്ട് ഓടുവാണ് മാതാവ്. ഒരു ബലി ഒരു കുട്ടിയെ ബന്ധനത്തിൽ നിന്ന് മാതാവ് കൈ പിടിച്ചുകൊണ്ട് ഓടുന്നു.
ആമേൻ, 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 ആമേൻ,
സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം.
ആമേൻ, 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 ആമേൻ. യേശു, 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 യേശു.
പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും.